Hey guys, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ ഒരു വ്ളോഗിലേക്ക് സ്വാഗതം. അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം ഞാനിതാ വീണ്ടും ഒരു വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. ഇത് കുറേ ദിവസം മുന്നേ എടുത്തു വെച്ചൊരു വ്ളോഗാണ് കേട്ടോ. ഇത് ഏകദേശം നമ്മളൊരു 2 മാസത്തോളമായി കേട്ടോ വീഡിയോസെല്ലാം അപ്ലോഡാക്കിയിട്ട്. അപ്പോൾ എന്താ റീസണ്, എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ആദ്യം ഞാൻ വിചാരിച്ച യൂട്യൂബ് തന്നെ അങ്ങ് സ്റ്റോപ്പാക്കിയാലോ, കാരണം നമുക്ക് അത്രക്കും ഒരു ഇത് വന്നിട്ടുണ്ടായി, ഒരു മടുപ്പ് തോന്നിത്തുടങ്ങി. നമുക്ക് എന്താ പറയുക, വീഡിയോ ഇടുന്നതുകൊണ്ടല്ല, എന്തോ ഒരു മനസ്സൊരു മടുത്ത പോലെയെല്ലാം ആയിപ്പോയി. എന്താണെന്നറിയില്ല, ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം പറയാം. ഇതിപ്പോൾ ഞാൻ നാട്ടിൽ പോകുന്ന ആ ഒരു ടൈം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇപ്പം ഞാൻ നാട്ടിലാണ് വന്നിട്ടുള്ളത്. വന്നിട്ട് കുറേ കാലമായി, കുറേ കാലം മീൻസ് ഏകദേശം ഒരു മാസത്തോളമായിട്ടാണ് ഞാൻ നാട്ടിൽ വന്നിട്ട്. അപ്പോൾ ഇപ്പമാണ് ഞാൻ ഈ ഒരു വീഡിയോ എഡിറ്റാക്കുന്നത്. ഇപ്പമാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഫോൺ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ളത്. അപ്പം നമ്മൾ നാളെയാണ് കേട്ടോ നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് കുറേ പരിപാടിയുണ്ട്, കുറേ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ റൂം ക്ലീനിങ് എല്ലാം ഡീപ്പായിട്ട് തന്നെ ക്ലീൻ ആക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ടുണ്ട്. ഞാൻ മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ, ജെറി പോകുന്നില്ല, ജെറി വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ 2 കായ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് കായ്പോള ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഓൾറെഡി ഞാൻ ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കായ് തീർക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ അടിച്ചു വാരലെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ പെട്ടികെട്ടലും സെറ്റാക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇത് മൊത്തം എന്റെ അബായയാണ് കേട്ടോ, സെയിലാക്കേണ്ട അബായയാണ്. മൊത്തം ഞാൻ ഓർഡേഴ്സ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് മൊത്തത്തിലുണ്ട്. വന്നിട്ടാകെ എത്രയാ 1.5 മാസമായിട്ടേ ഞാൻ നിന്നിട്ടുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, ഞാൻ വരുന്ന വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട് നമ്മളൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വന്നതേനു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് പോവാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കസിന് വന്ന വ്ളോഗിൽ നമ്മൾ പർദ്ദ സൂക്കിൽ പോയിട്ട് നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട് എടുത്ത പർദ്ദന്റെ ഡീറ്റെയിൽ അതിൽ പോകുന്ന വ്ളോഗിൽ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ആ ഒരു അബായ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കാരണം നിങ്ങൾക്കറിയാലോ എന്റെ ഫേവറേറ്റ് കളറ് പിങ്കാണ്. എന്റെ മാത്രമായിരിക്കില്ല, ഒട്ടുമിക്ക എല്ലാ ആൾക്കാരുടെ കളറും പിങ്ക് തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് കണ്ടതേനു, ഒറ്റ നോട്ടത്തിൽ കണ്ട് ഇഷ്ടപ്പെട്ട് എടുത്ത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് സെയിലാക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. ഇനിയിപ്പോൾ അത് സെയിലാക്കുന്നുണ്ടോ എന്ന് കുറേ പേര് ചോദിക്കും. അത് സെയിലല്ല കേട്ടോ.
അതൊറ്റൊരു പീസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അങ്ങനെ എടുത്തതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ റൂം ക്ലീനിങ്ങും ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നാളെ ഇടാൻ വേണ്ടിയിട്ടുള്ള പർദ്ദയെല്ലാം ഇസ്തിരിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ കിച്ചണും ക്ലീനാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറേ അലക്കാൻ വേണ്ടിയിട്ടുണ്ടേനു. 1-2 ദിവസമായിട്ട് ഒരു പണിയും എടുത്തിട്ടില്ലേനു കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ പണിയുണ്ടേനു. പിന്നെ ഫസ്നിയും ഫാമിലിയും എൻ്റെ കൂടെ വരുന്നുണ്ട് കേട്ടോ. എൻ്റെ കൂടെയല്ല, നമ്മളെല്ലാവരും ഒരുമിച്ച് നാട്ടിലേക്ക് പോക്കാന്ന് കേട്ടോ. ഇതിപ്പോൾ പോകുന്ന അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. പിറ്റേ നാട്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഗൈസ് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോക്കാന്ന്. ഇപ്രാവശ്യത്തെ പോക്കെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ട് പോകുന്ന ഒരു കളിയേനു കേട്ടോ കളിച്ചിട്ടുള്ളത്. അതായത് മൊത്തത്തിൽ ഫുള്ള് ബ്ലാങ്കേനു കേട്ടോ. ഞാൻ എന്താണെന്ന് എനക്കെന്നെ അറിയില്ല. കാരണം ഫസ്റ്റിലത്തെ ഒരു കാരണമെന്ന് പറയുകയാണെങ്കിൽ നമ്മളിപ്പം നല്ല കുളിച്ച് സെറ്റായി മാറ്റി റെഡിയായി ഏകദേശം ഒരു 7 മണിക്കാറ്റ ഫ്ലൈറ്റ് വരുന്നത്. അപ്പം നമ്മളൊരു 7 മണിക്കാ, സോറി 7 മണിക്കല്ല 9 മണിക്കാറ്റ കേട്ടോ ഫ്ലൈറ്റ്. അപ്പം നമ്മളൊരു 6 മണി ആ ഒരു ടൈം എയർപോർട്ടിലേക്ക് പോക്കാം. നല്ല മൊഞ്ചായിട്ട് ഫുഡെല്ലാം വാങ്ങിയിട്ട് ഫ്ലൈറ്റിൽ നിന്ന് കഴിക്കാമെന്നെല്ലാം. 5 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ 2 മണിക്കാണ് നമുക്ക് വീണ്ടും എയർപോർട്ടിലേക്ക് പോകേണ്ടത്. അതോടെ ഉള്ള മൂഡ് മൊത്തത്തിലങ്ങ് പോയി. പിന്നെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. എന്നാ പറയാം, ആകെ മൊത്തത്തിലൊരു ഇതായി. കാരണം വന്നിട്ട് വീണ്ടും കഴിച്ച് വെക്കുക, ഉറങ്ങാനും പറ്റൂല, ആ ഒരു അവസ്ഥയാണ് കേട്ടോ. അങ്ങനെ ഉറങ്ങുമൊന്നും ചെയ്യാണ്ട് നമ്മൾ വീണ്ടും പാതിരാത്രി 2 മണിക്ക് ഇതാ വീണ്ടും എയർപോർട്ടിലേക്ക് വന്നിട്ടുണ്ട്. നമ്മളെ ചെക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഉള്ളിലേക്ക് പോക്കാന്ന്. ഷയാനെ ഞാൻ മാക്സിമം നോക്കി കരയിപ്പിക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ ആ സാധനം കരഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മൾ എവിടെ എത്തി? എയർപോർട്ടിലെത്തി. നോക്കുമ്പോൾ ഇല്ലേ ഗൈസ്, നമ്മൾ എയർ ഇന്ത്യയാണ് കേട്ടോ ബുക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷെങ്കിൽ എയർ ഇന്ത്യൻ്റെ ഫ്ലൈറ്റിന് എന്തോ പണി വന്നിട്ട് വേറെ ഏതോ ഒരു ലോക്കൽ ഫ്ലൈറ്റ്. ഞാൻ ജീവിതത്തിൽ ഇമ്മാതിരി ഫ്ലൈറ്റിൽ പോയിട്ടില്ല. അമ്മാതിരി എന്നാ പറയണ്ട്, അത്രക്കും എനിക്ക് ബാഡ് എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ അമ്മാതിരി. ഈ ഫസ്റ്റ് എന്നോട് പറഞ്ഞു, നീ എന്ത് പൊട്ടത്തി കളിയാണ് കളിക്കുന്നത്, നീ എന്ന് ഇതുവരെ കാണാത്ത ഇതുവരെ പോവാത്ത കളിയെല്ലാം കളിക്കുന്നത്. കാരണം എനക്കെന്നെ മനസ്സിലാകുന്നില്ല, ഞാനൊരു ബഗിടി കളിയേനു കേട്ടോ കളിച്ചിട്ടുള്ളത്. ഒന്നാമത് ഫ്ലൈറ്റ് ഡിലേ ആയി, രണ്ടാമത്തെ കാര്യം ചെറിയ ഫ്ലൈറ്റ്, നമുക്ക് ആൾക്കാരാണെങ്കിൽ ഫുൾ ആൾക്കാരുണ്ടായാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, അത് പിന്നെ എല്ലാവരും ടിക്കറ്റ് എടുത്തിട്ട് തന്നെയല്ലേ പോകുന്നത്, അത് കുഴപ്പമില്ല. പക്ഷേ നമുക്ക് കിട്ടിയ സീറ്റ് ഉണ്ടല്ലോ, ഏറ്റവും ബാക്കിൽ ലാസ്റ്റിലത്തെ സീറ്റിൽ അത് മാക്സിമം മാറ്റാൻ വേണ്ടിയിട്ട് നോക്കി, പക്ഷെ നടന്നിട്ടില്ല. ആ ബാക്കിലുള്ള ബാത്റൂമിൻ്റെ ഫ്ലഷ് അടിയുന്ന സൗണ്ട് കേട്ട് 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 എനക്കെന്തോ പിരാന്ത് എന്ന് പറയുകയാണെങ്കിൽ അമ്മാതിരി ഇതായിനേനു. ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും വേസ്റ്റായിട്ടുള്ളൊരു യാത്രയേനു കേട്ടോ അന്നത്തെ ഒരു യാത്ര. ഞാൻ ഓർക്കാൻ പോലും ആഗ്രഹിക്കാത്തൊരു യാത്രയാണ് കേട്ടോ അത്. പിന്നെ അപ്പോൾ അതെല്ലാം എത്തി, അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി കേട്ടോ. അതൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. മൊത്തത്തിൽ ബ്ലാങ്ക് ആയിരുന്നു വന്നിട്ട്. എന്താണ് റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാൻ്റെ ആങ്ങള, പറയാൻ തന്നെ എനിക്കൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേങ്കിൽ ഞാൻ വ്ളോഗ് ഇടാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുകയാണെങ്കിൽ അതാണ് കേട്ടോ. നമ്മളെ കാർന്നോറ് ഉമ്മാൻ്റെ ഒരേ ഒരു ആങ്ങളെയാണ്. പെട്ടെന്ന് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡിസംബർ ലാസ്റ്റ് അങ്ങനെയാണ് മരണപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതോടുകൂടി എല്ലാവരും നമ്മളെ ഫാമിലിയിലെല്ലാവരും ഫുൾ ബ്ലാങ്ക് ആയിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, നമ്മളെ എന്താ പറയുക, ഏറ്റവും പ്രിയപ്പെട്ടവർ പോയി കഴിഞ്ഞാലല്ലേ നമുക്ക് ആ ഒരു വേദന മനസ്സിലാവും. അപ്പോൾ അത് നല്ലോണം മനസ്സിലാക്കി നമ്മളെ കുടുംബത്തിൽ തന്നെ എന്താ പറയുക, ഏറ്റവും മുൻപന്തിയിലുണ്ടാകുന്ന ഒരാളാണ്, എല്ലാ കാര്യത്തിനും എല്ലാത്തിനും എല്ലാം ഉണ്ടാകുന്ന ഒരാളാണ്. പിന്നെ നമുക്ക് കസിൻ്റെ കല്യാണം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ അടുപ്പിച്ചിട്ടാണ് കേട്ടോ മരണപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ കല്യാണം മാറ്റി വെക്കാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയിലേനു, എല്ലാവരെയും വിളിച്ചിട്ടും എല്ലാം ഉണ്ടായിട്ടുണ്ടേനു. അപ്പോൾ ചെറിയ രീതിയിൽ കല്യാണം നടന്നിട്ടുണ്ടേനു. എല്ലാവരെയും വിളിച്ചിട്ടുണ്ടായി കേട്ടോ. പക്ഷേങ്കിൽ എല്ലാവരെയും തിരിച്ച് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ കല്യാണമൊന്നും അങ്ങനെ ഇല്ല, അപ്പോൾ ചെറിയ രീതിയിലേ ഉള്ളൂ, നമ്മളെ കുടുംബക്കാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് പിന്നെ ഇവളെ ഉപ്പാൻ്റെ ആൾക്കാരെല്ലാം എല്ലാവരും ഉണ്ടായിട്ടുണ്ടേനു കേട്ടോ. മീൻസ് അടുത്ത കുടുംബക്കാർ മാത്രമേ ഉണ്ടായിട്ടുണ്ടേനു. എനിക്ക് നമ്മളത്രക്കും ആഗ്രഹിച്ചൊരു കല്യാണേനു കേട്ടോ. നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനും ഇതെല്ലാം വിചാരിച്ചൊരു കല്യാണേനു. പക്ഷേങ്കിൽ എന്താ പറയുക, നമ്മൾ വിചാരിച്ച പോലെ നടക്കണമെന്നില്ലല്ലോ. അത്രക്കും ആഗ്രഹിച്ച, നമ്മളെക്കാൾ കൂടുതൽ ആഗ്രഹിച്ച ഒരാളാണ് നമ്മളെ വിട്ടു പോയിട്ടുള്ളത്. ആ ഒരു സങ്കടം എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആർക്കും ഒരു കല്യാണത്തിന് കൂടി ഒരു ഫീലൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമുക്ക് കുറേ കാലത്തിന് ശേഷം ഇതെല്ലാം എടുത്ത് കാണുമ്പോൾ ഒരു അനുഭവമാണല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് കുറച്ച് വീഡിയോസെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഫോട്ടോഗ്രാഫറെല്ലാം മുന്നേ ബുക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ക്യാൻസലാക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് അങ്ങനെ അവരെല്ലാം ഉണ്ടായിട്ടുണ്ടേനു. അവരെല്ലാം ഫോട്ടോഗ്രാഫർ മാത്രം, അങ്ങനെ വീഡിയോഗ്രാഫറൊന്നും ഉണ്ടായിട്ടില്ല. ജസ്റ്റ് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് വീഡിയോസെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെന്താ വേറൊന്നും എനിക്കങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ തോന്നുന്നില്ല. എന്താണെന്നറിയില്ല, കാരണം ആരെ മുഖത്തൊരു സന്തോഷമൊന്നും ഇല്ലായിരുന്നു.
നമ്മളെല്ലാം നാട്ടിലെത്തിയിട്ട് ഡ്രസ്സ് എടുക്കാന്നേനോട്ടാ വിചാരിച്ചിട്ടുള്ളത് കല്യാണത്തിന് വേണ്ടിയിട്ട്. പക്ഷെങ്കിൽ എടുക്കാനുള്ള ഒരു അവസ്ഥയിലല്ലേനു. അപ്പം നമ്മൾ ഉള്ള ഡ്രസ്സെല്ലാം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ഫാമിലി ഫോട്ടോ എടുക്കലാന്ന് കേട്ടോ. ഞാനും ഇഷമോളും ഷയാനും കൂടിയിട്ട്. ജെറി നാട്ടിൽ വന്നിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെയെല്ലാമാണ്. ഇതാണ് കേട്ടോ പെണ്ണിൻ്റെ റൂം. അത് ഞാൻ കുറച്ച് മുന്നേ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് എന്ന് പറയുകയാണെങ്കിൽ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാമാണ് കേട്ടോ കാര്യങ്ങൾ. ഇനി നിങ്ങൾ ജസ്റ്റ് വീഡിയോസെല്ലാം കണ്ടിട്ട് വാ. കല്യാണത്തിന് അങ്ങനെ പന്തലും കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിട്ടില്ല കേട്ടോ. അതെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ മൈലാഞ്ചിക്ക് തീരെ ആൾക്കാരുണ്ടായിട്ടില്ല കേട്ടോ. നമ്മളടുത്തുള്ള അയൽവാസികളായ ബന്ധുക്കളും പിന്നെ നമ്മളും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പുറമേലൊന്നും ആരും ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഫുഡ് കഴിക്കലാണ്. ഫുഡ് പൊറോട്ടയും പിന്നെ നെയ്ച്ചോറും ഇറച്ചിയാണ് കേട്ടോ. പിന്നെ അത്രയേ ഉള്ളൂ നമ്മളെ മൈലാഞ്ചി വിശേഷം, അത്രയേ ഉള്ളൂ. പാട്ട് ഇതൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ആ ഒരു അവസ്ഥയിലല്ലേനു കേട്ടോ എല്ലാവരും വല്ലാത്തൊരു സിറ്റുവേഷനിലേനു കേട്ടോ. പക്ഷേ കല്യാണം നിശ്ചയിച്ച കല്യാണം മാറ്റിവെക്കലൊന്നും ചെക്കൻ്റെ വീട്ടുകാർക്ക് നടക്കൂല. കാരണം അവരെ ആൾക്കാരെല്ലാം അതിന് വേണ്ടിയിട്ട് നാട്ടിലേക്ക് വന്ന ആൾക്കാരെല്ലാം ഉണ്ട്. അതിനായിട്ട് ലീവെല്ലാം എടുത്തിട്ട് വന്ന ആൾക്കാർ. അപ്പോൾ അതെല്ലാം ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ മാറ്റി വെക്കലെല്ലാം ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആ ഒരു ടൈം അങ്ങനെ കല്യാണം നടത്തിയതാണ് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും ഫോട്ടോസ് എടുക്കലും എല്ലാം കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്തിട്ടുണ്ട്. കാരണം ആ ഒരു ഓർമ്മ എപ്പോഴും ഉണ്ടാകണമല്ലോ നമ്മളെ കല്യാണത്തിൻ്റെ ഫോട്ടോസും കാര്യങ്ങളെല്ലാം. അങ്ങനെ ഇതാ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. മൈലാഞ്ചിയെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോക്കാണ്. നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്ത പാടും നമ്മൾ ഈ വീട്ടിൽ നിന്നേനോട്ടാ. ഈ വീട്ടിൽ നിന്ന് മീൻസ് പിന്നെ കല്യാണ വീഡിയോ എടുത്തിട്ടുള്ളത്. അന്നൊരു കൊറോണ കല്യാണേനോട്ടാ. അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ അപ്പോൾ അന്നത്തെ ദിവസം അവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മളിതാ നേരെ തിരിച്ച് പുരക്കേക്ക് പോക്കാന്ന്.
അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ പിറ്റേ ദിവസമാണ് കേട്ടോ. ഇന്നിപ്പോൾ കല്യാണ ദിവസമാണ്. രാവിലെ തന്നെ ഞാൻ ഇടാനുള്ള ഡ്രസ്സെല്ലാം ഒന്ന് അയൺ ചെയ്ത് വെക്കലാണ്. ഷെയാൻ്റെതും എൻ്റെതും ഇഷൻ്റെതും എല്ലാം. ഇഷൻ്റെ ഈ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, മുന്നേ, അതായത് ഈ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാൻ മുന്നേ എടുത്ത് വെച്ചതാണ്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേക്ക്, സോറി ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേക്കല്ല, ഫ്രണ്ടിൻ്റെ മോളെ ബർത്ത്ഡേക്ക് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയേരോ ആ കുട്ടിക്ക് എടുത്ത ഡ്രസ്സ് എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആയിട്ട് ഞാൻ എടുത്ത് വെച്ചതേനു ഈ കല്യാണത്തിനിടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ എടുത്തൊരു ഡ്രസ്സാണ് കേട്ടോ, അത് ഓക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാം മുന്നേ എടുത്തൊരു ഡ്രസ്സാണ്. നമ്മൾ മീൻസ് ഞാൻ കേട്ടാ, ഞാൻ മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് അന്നേരം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അതന്നെ ഇടാമെന്ന് വിചാരിച്ച്. അധികം വലിയ സിമ്പിളല്ല, എന്നാൽ അധികം വലിയ പാർട്ടി വെയർ ആയിട്ടും അങ്ങനെയല്ല, ഒരു നോർമൽ ടൈപ്പ് ഡ്രസ്സാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. കല്യാണ വീട് അധികം ആഘോഷങ്ങളൊന്നും ഇല്ല കേട്ടോ. ആ ഒരു ചടങ്ങ് അങ്ങ് കഴിയുന്ന രീതിയിലാണ് നമ്മളെ കല്യാണമെല്ലാം കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പിന്നെ എന്താ പറയുക, ഫോട്ടോസ് എടുക്കൽ, വീഡിയോസ് എടുക്കൽ, ഇതന്നെ മെയിനായിട്ട്. വലിയ ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടായിട്ടില്ല. ഒരു നോർമൽ, അധികം ആൾക്കാരൊന്നും ഇല്ലാത്തൊരു നോർമൽ കല്യാണം അത്രയാണ് കേട്ടോ. മെയിനായിട്ട് നമ്മൾ ഫോട്ടോസ് എടുക്കുക, വീഡിയോസ് എടുക്കുക, സംസാരിച്ച് വെറുതെ ഇരിക്കുക, ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ പോലെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു കല്യാണം കൂടിയിട്ടുള്ളത്. ഒരു ആ ഒരു വൈബിലേനു, നമ്മളൊരു ഗെറ്റ് ടുഗദർ വൈബിലേനു കേട്ടോ ഈ ഒരു കല്യാണം. അപ്പോൾ അങ്ങനെയെല്ലാം കേട്ടോ കാര്യങ്ങൾ. ഇനി നിങ്ങൾ കുറച്ച് വീഡിയോസെല്ലാം കണ്ടിട്ട് വാ. ഈ ഒരു വീഡിയോസെല്ലാം നമ്മളെ കസിനെ കൊണ്ട് എടുപ്പിച്ചതാണ് കേട്ടോ. കാരണം കുറേ കാലം കഴിഞ്ഞിട്ട് കാണുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ, ആ ഒരു ഫീൽ നമുക്ക് കിട്ടും. അങ്ങനെ അപ്പോൾ ഇതാ ഫുഡ് കഴിക്കലാണ് കേട്ടോ. നല്ല ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിച്ച് ഫുഡെല്ലാം കഴിച്ചതാ വെറുതെ ഇരിക്കലാണ്. നേരം കൂടുന്നേ ഉണ്ടായിട്ടില്ല കേട്ടോ. ഒരു കല്യാണ വൈബ് പോലെ നമുക്ക് ആർക്കും തോന്നിയിട്ടില്ല. വെറുതെ ഇരുന്ന് നേരം കൂട്ടി സംസാരിച്ചിരിക്കലാണ്. ഇനിയിപ്പോൾ പിയാപ്പിളയും ആളെല്ലാം വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കലാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ മെയിൻ പരിപാടി ഫോട്ടോസ് എടുക്കൽ. പിന്നെന്താ വേറെ ഒന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളെ അന്നത്തെ ഒരു എന്താ പറയുക ദിവസം എന്ന് പറയുകയാണെങ്കിൽ.
അങ്ങനെ ഒരു 4:30 5 മണിയാകുമ്പോഴത്തേക്ക് പ്യാപ്പിളാറെല്ലാം വന്നിട്ടുണ്ട്. ഇതിപ്പോൾ പെണ്ണിനെ അറയക്കൂട്ടുന്ന സീനാണ് കേട്ടോ. നമ്മളെ കണ്ണൂരിൽ വീടുകളിൽ നിന്ന് തന്നെയാണ് കേട്ടോ കല്യാണമെല്ലാം ഉണ്ടാവുക. ഓഡിറ്റോറിയത്തിലെല്ലാം വളരെ കുറവാണ്. പിന്നെ പ്യാപ്പിള ആൾക്കാർ വരുമ്പോൾ അങ്ങനെ പാട്ടും ഇതും ഒന്നും ഉണ്ടായിട്ടില്ല. പെണ്ണിനെ അറയക്കൂട്ടുമ്പോൾ പൊതുവേ ഇങ്ങനെയെല്ലാം ഉണ്ടാവല്. അപ്പോൾ അതെല്ലാം വേണ്ടാന്ന് വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ കൂടുതൽ ഒച്ചപ്പാടും ഇതൊന്നുമില്ല, സിമ്പിളായിട്ട് നോർമലി ഇതെല്ലാം ആ ഒരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഇങ്ങനെയെല്ലാം എനിക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ എന്താണെന്നറിയില്ല, പറയാൻ കിട്ടുന്നില്ല. അങ്ങനെ ഇനിയിപ്പോൾ എല്ലാവരും ഫാമിലിയായിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കലാണ്. ഇതാണ് കേട്ടോ ഇവരെ ഹോൾ ഫാമിലി. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ നമ്മളെ കല്യാണം. അതെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിനെ ചമയിക്കാൻ വേണ്ടിയിട്ട് ആൾ വരും, ഡ്രസ്സെല്ലാം മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പെണ്ണിനെ ചെക്കൻ്റെ വീട്ടിൽ കൊണ്ടാക്കുന്ന ആ ഒരു ഇതുണ്ട്. എന്നിട്ട് രാത്രി ഇങ്ങോട്ട് തന്നെ വരും കേട്ടോ. രാത്രിയാകുമ്പോൾ ഇങ്ങോട്ട് തന്നെയാണ് വരിക, നമ്മളെ വീട്ടിൽ തന്നെ. പിന്നെ ചിലപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പ്യാപ്പിള ഉണ്ടാവും, അല്ലെങ്കിൽ നാളെ മുതലാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്യാപ്പിളയാളും പോയമ്പാടും ചെക്കൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ടീംസ് എത്തിയിട്ടുണ്ട് പെണ്ണിനെ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ ചമയിക്കെല്ലാം ചെയ്തിട്ട് ഇവളെയും കൂട്ടിയിട്ട് അവരെ വീട്ടിലേക്ക് പോക്കാന്ന്. പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതിൻ്റെ ബാക്കിൽ തന്നെ നമ്മളും പോവും. പക്ഷേങ്കിൽ നമ്മളാദ്യം പോകണ്ടെന്നെല്ലാം വിചാരിച്ചതേനു കേട്ടോ. പക്ഷേ ഓള് പറഞ്ഞു വന്നൂടെ, എന്താ ഇന്നല്ലേ വരാൻ പറ്റൂ, പിന്നെ വരാൻ പറ്റൂലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മാത്രം, നമ്മളെ ഫാമിലിയിൽ നമ്മൾ 5 കസിൻസ് മാത്രം ഒരു വണ്ടിയിൽ പോയിട്ടുണ്ടായി കേട്ടോ. ഉമ്മയും അവരൊന്നും വന്നിട്ടില്ല, നമ്മൾ മാത്രം പോയിട്ടുണ്ടായി. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ നമ്മളെ എന്താ പറയുക പിന്നെ ഒരു കല്യാണം എന്ന് പറയുകയാണെങ്കിൽ. ഇനിയിപ്പോൾ ജസ്റ്റ് ചെക്കൻ്റെ വീട്ടിലെത്തിയിട്ട് കാണാം.
പിന്നെ ഞാൻ കുറേ ഭാഗം ബ്ലറാക്കി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം എല്ലാവരും നമ്മളെപ്പോലെ ഇങ്ങനെ ഫേസ് കാണിച്ചിട്ട് വീഡിയോയിൽ വരാൻ താല്പര്യമുള്ളവരായിരിക്കൂലെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ആരുടെയെങ്കിലും പെട്ട് പോയിട്ടുണ്ടെങ്കിൽ സോറി കേട്ടാ, അറിയാണ്ടായി പോയതാ. അപ്പോൾ അങ്ങനെ കുറേ ഭാഗം ഞാൻ ബ്ലറാക്കിയിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ചെക്കൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ നിന്നൊരു ജ്യൂസും ഒരു ഷവർമയും തിന്നിട്ട് നമ്മൾ ചെക്കൻ്റെ റൂം കാണാൻ വേണ്ടിയിട്ട് പോക്കാം. ഇവിടെ ചെക്കൻക്കും പെണ്ണിനും ഒരുക്കിയ റൂമാണ് കേട്ടോ ഇത്. അപ്പോൾ അതും കണ്ട് നമ്മൾ ജസ്റ്റ് വീടെല്ലാം കണ്ടിട്ട് നേരെ തിരിച്ച് പുരക്കേക്ക് പോകാൻ കേട്ടോ ചെയ്യുക. അങ്ങനെ ഇവിടെ ജസ്റ്റ് കേക്ക് കട്ടിങ്ങും പരിപാടിയെല്ലാം ഉണ്ടേനും. പക്ഷെ നമ്മളതിനൊന്നും നിന്നിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഒരു ഫോട്ടോസ് എടുത്ത് വീടെല്ലാം കണ്ടിട്ട് അപ്പാടും തിരിച്ച് പോകാൻ കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനിയൊരു രാത്രി ഒരു 11 മണിയെല്ലാം ആകുമ്പോഴത്തേക്ക് നമ്മളെ വീട്ടിൽ നിന്ന് പ്യാപ്പളിനെയും പെണ്ണിനെയും കൂട്ടാൻ വേണ്ടിയിട്ട് ആരെങ്കിലെല്ലാം പോകും. എന്നിട്ട് അവരെയും കൂട്ടിയിട്ട് തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് വരും. പ്യാപ്പളിനെയും കൂട്ടിയിട്ട്, പ്യാപ്പളിനെയും പെണ്ണിനെയും കൂട്ടിയിട്ട്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഏതെല്ലോ വ്ളോഗിൽ നമ്മൾ മുന്നേ ഇട്ട വെഡ്ഡിങ് വ്ളോഗിലെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാണിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇതെന്താണെന്നറിയില്ല, എനിക്കങ്ങനെ പറയാൻ വേണ്ടിയിട്ട് കിട്ടുന്നില്ല ഡീറ്റെയിൽസ് ആയിട്ട്. അപ്പോൾ അങ്ങനെയെല്ലാം ഓക്കെ. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് പെരക്കെത്തിച്ച് അവിടുന്ന് ഫുഡും കഴിച്ച് നേരെ തിരിച്ച് പെരക്കേക്ക് പോയിട്ടുണ്ട്. ഓള് വരുന്നവരെയൊന്നും കാത്തു നിൽക്കാനുള്ള ആ ഒരു ഇതില്ലേനു, കാരണം അങ്ങനെ ടയേർഡായിട്ടുണ്ടേനു. ഇതിപ്പോൾ പിറ്റേ ദിവസം നമ്മളെല്ലാവരും കൂടി വന്നിട്ടുണ്ടായി. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഡ്രസ്സ് മാറ്റി കൊടുത്തിട്ടുണ്ടേനു കേട്ടോ. ഞാൻ സൗദിയിൽ നിന്ന് വരുമ്പം കൊണ്ടുവന്നൊരു ഫ്രോക്ക് ടൈപ്പാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ പെട്ടിത്തുണിയെല്ലാം കാണലാണ്. ഓക്ക് കൊണ്ടുവന്ന ഡ്രസ്സും കാര്യങ്ങളും പിന്നെ നമ്മളെ ഫാമിലിക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഉമ്മാക്ക് പിന്നെ ഓളെ ഫാമിലിക്ക് കേട്ടാ, ഓളെ ഉമ്മ, ഓളെ ഉപ്പ, ഓളെ ആങ്ങള, അവർക്കെല്ലാം ഡ്രസ്സ് ഉണ്ടാവും. അപ്പോൾ അതെല്ലാം കാണലാണ്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. കണ്ണൂരിൽ അങ്ങനെയാണ് കേട്ടോ, പെട്ടിത്തുണി ഉണ്ടാവും. അപ്പോൾ അതെല്ലാം കാണലൊരു രസമാണ്. പക്ഷേ നമ്മളങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ആ ദിവസം അവിടെ കഴിഞ്ഞിട്ടാ, കല്യാണ വിശേഷം അവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ അബായ കുറച്ച് എത്തിയിട്ടുണ്ട് കേട്ടോ, കാർഗോ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഇതിൽ പറയാമെന്ന് വിചാരിച്ച്. കുറേ പേര് സിമ്പിൾ ടൈപ്പ് പർദ്ദ ചോദിച്ചിട്ടുണ്ടായി. അധികം വർക്കൊന്നും ഇല്ലാത്ത, അധികം റേറ്റൊന്നും ഇല്ലാത്ത അഫോർഡബിൾ റേറ്റിനുള്ള പർദ്ദ ചോദിച്ചിട്ടുണ്ടായി. അപ്പോൾ ആ ഒരാൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇറക്കിയ ഒരു മോഡലാണ് കേട്ടോ ഇത്. സിമ്പിളാണ്, നല്ല തുണിയാണ് കേട്ടോ. കയ്യിൽ ഇങ്ങനെ ഒരു എംബ്രോയിഡ് പോലത്തെ ഒരു ഡിസൈൻ വന്നിട്ടാണ്. ഇത് 56ഉം 58ഉം അവൈലബിൾ ആണ് കേട്ടോ. ബാക്കി മൊത്തത്തിൽ ഫിനിഷ് ആയിട്ടുണ്ട്. ഞാൻ സ്റ്റാറ്റസ് ഇടുന്ന സമയത്ത് തന്നെ മൊത്തത്തിൽ തീർന്നിട്ടുണ്ട്.
പിന്നെ ആ മോഡൽ ഞാനല്ല കേട്ടാ, അനിയത്തിയാണ്. അപ്പോൾ ഓളെ ഞാൻ അനക്കിടാനൊന്നും കഴിയില്ലാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓളോട് പറഞ്ഞു, ഒന്ന് നീ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വരുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മളില്ലേ അബായ ഈ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ സെയിലായിട്ടുള്ള ഒരു അബായ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ മുന്നേ കാണിച്ചില്ലേ, ഇതിൻ്റെ മുന്നേ കാണിച്ചില്ലേ ഒരു വൈറ്റ് സ്റ്റോണ് ആ ഷോൾഡറിൽ വരുന്ന ആ ഒരു അബായയാണ് കേട്ടോ ഞാൻ കൂടുതൽ സെയിലാക്കിയിട്ടുള്ളത്. മാഷാ അല്ലാ, എല്ലാവർക്കും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളതും അതുതന്നെയാണ്. വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ഇങ്ങനെ പ്രേരിപ്പിക്കുന്നതും അതുതന്നെയാണ് കേട്ടോ. പിന്നെ അത് ഇപ്പോൾ സ്റ്റോക്ക് വരുന്നില്ല കേട്ടോ. ഇപ്പോൾ ദാ ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ടൈപ്പ് എൻ്റെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇനി എത്ര ദിവസം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് എല്ലാം ഈ ഒരു വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ആക്കിയാൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. വാട്സപ്പിൽ മെസ്സേജ് മാത്രം അയച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ പർദ്ദൻ്റെ ഡീറ്റെയിൽസ് കഴിഞ്ഞ് പിന്നെ നിക്കാബും അവൈലബിൾ ആണ് കേട്ടോ. നമ്മളെ നോമ്പിൻ്റെ പെരുന്നാൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇപ്പം കാണിച്ച ആ ഒരു വൈറ്റ് സ്റ്റോണിൽ വരുന്നത്. എല്ലാ സൈസും അവൈലബിൾ ആണ്. പിന്നെ എത്ര ദിവസം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ അറിയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഫസ്നാൻ്റെ മോനെ സ്കൂളിൽ ചേർത്താൻ വേണ്ടിയിട്ട് പോക്കാം. അപ്പോൾ ആദ്യം തന്നെ ജസ്റ്റ് ഒരു ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കഷ്ടപ്പാടാണ് കേട്ടോ ഇത്. ഇത് കുറേ ദിവസമായി കേട്ടോ. അപ്പോൾ ഞാനും ഓളും കൂടിയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഓളെ നമ്മൾ ഓളെയല്ല സോറി, ഓനെ നമ്മൾ ചേർത്താൻ വേണ്ടിയിട്ട് പോകുന്നത് കാക്കാൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂളാണ് കേട്ടോ, കാഞ്ഞിരോട് KMJ ആടെയാണ് നമ്മൾ ചേർത്തുന്നത്. അപ്പോൾ അടുത്തേക്ക് പോക്കാന്ന്. പിന്നെ ഗൈസ്, ഇതാണ് നമ്മളെ നാട്ടിലെ പള്ളി. ഉദ്ഘാടനം ഇതാ ഇന്നലെയാണ് കേട്ടോ കഴിഞ്ഞിട്ടുള്ളത്. മാഷാ അല്ലാ. നമ്മളെ എടയന്നൂർ പള്ളി, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് മേലോട്ട് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ വീട് ഇങ്ങക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ അപ്പം അങ്ങനെയെല്ലാം ഇനിയിപ്പോൾ ഇതാ നമ്മൾ നേരെ പോക്കാന്ന്. നമ്മളൊറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. ഉപ്പാനെ വിളിച്ചിട്ടുണ്ടായി. ഉപ്പാക്ക് മരണത്തിരക്ക്, എവിടെയോ പോകാനുണ്ട് പോലും. പിന്നെ ഉപ്പാനെയും നോക്കി നിന്ന് കഴിഞ്ഞാൽ നമ്മളെ കാര്യം നടക്കൂല. ഓളുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ രണ്ടാളും എല്ലാവരും ഒറ്റയ്ക്ക് തന്നെ പോകും. ഒറ്റക്കല്ല, ഇരട്ടക്ക്. ഓളില്ലെങ്കിൽ ഉപ്പാൻ്റെ കൈയും കാലും പിടിക്കണം. ഒറ്റയ്ക്ക് ഇറങ്ങി കിട്ടാൻ ഭയങ്കര മടിയാണ് ഒറ്റയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മൾ ചേർത്താൻ വേണ്ടിയിട്ട് പോക്കാന്ന്. അങ്ങനെ നമ്മൾ അഡ്മിഷനെല്ലാം എടുത്ത് പിന്നെ അതാ എനിക്ക് ചെറിയൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായി പ്രിൻസിപ്പാള്. അപ്പോൾ അതെല്ലാം നമ്മൾ തുറന്നു നോക്കലാണ്. അതിൽ പെൻസിലും ചോക്ലേറ്റ്സും എല്ലാം ഉണ്ടായിട്ടുണ്ടേനു, കളർ പെൻസിലെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ഹാപ്പിയായി. ഭയങ്കരമെന്ന് പറയാനെങ്കിൽ ഓ എന്തോ വലിയ സംഭവമായ പോലെ. അപ്പോൾ അതും കഴിഞ്ഞ് ഇനി നേരെ അടുത്തേക്ക് നമ്മൾ പോകുന്നത്. ഇനി നേരെ അടുത്തേക്കല്ല, നേരെ തിരിച്ച് പുരക്കേക്ക് പോക്കാന്ന്.
വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആടെ പോവാ ഇവിടെ പോവാ ഫുഡ് കഴിക്കാൻ പോവാ അങ്ങനെയെല്ലാം പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. പക്ഷേങ്കിൽ കഴിയുന്നില്ല കേട്ടോ. നേരെ തിരിച്ച് പുറക്കേക്ക് തന്നെ പോക്കാന്ന് വേറൊരു രസം പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളില്ലേ എന്താ പറയുക, പിന്നെ ഇറങ്ങിക്കിട്ടാൻ ഭയങ്കര പണിയാണ്, ലോക മടിയായി പേടിങ്കിലെല്ലാം പോകാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ പിറ്റേ ദിവസം ഷെയാൻ്റെ സ്കൂളിൽ പരിപാടിയാണ് കേട്ടോ. ഇത് കുറേ ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് ഇപ്പം എന്നിട്ട് അപ്ലോഡാക്കുന്നത്. ഞാൻ പിന്നെ നോമ്പിനിത് അപ്ലോഡാക്കുന്നതിനും നല്ല അതിന് മുന്നേ ഇടാമെന്ന് വിചാരിച്ച് ഇന്നും കൂടി അപ്ലോഡാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇതെൻ്റെ ഗാലറിയിൽ നിന്ന് റിമൂവ് ആക്കേണ്ടി വരും. അപ്പം അങ്ങനെ എഡിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ ഓൻ്റെ പരിപാടി കാണാൻ പോകണ്ടെന്നെല്ലാം വിചാരിച്ചതാണ്. പക്ഷേങ്കിൽ ഓൻ എന്നോട് പറഞ്ഞു എല്ലാവരും ഉമ്മയും വരുന്നുണ്ട്, ഉമ്മ എന്താ ഒരിക്കലും വരാത്ത എൻ്റെ സ്കൂളിൽ. അപ്പോൾ ആ ഒരു ഇത് കേട്ടേരം എനിക്കൊരു എന്തോ പോലെയായിപ്പോയി. ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ സാരമില്ല, മോൻ്റെ പരാതി അങ്ങ് തീർത്തേക്കാം. അങ്ങനെ ഓൻ്റെ പരിപാടി കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഓൻ്റെ പരിപാടിയും കണ്ട് അപ്പോഴും വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഞാനീ വലിച്ച് കെട്ടിയിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായമെല്ലാം കമൻറ്റായിട്ട് അറിയിക്കാം. ഇനി ഇൻഷാല്ല എപ്പെങ്കിലെല്ലാം വ്ളോഗായിട്ട് വരാമെന്നെല്ലാം വിചാരിക്കുന്നത്. ബൈ.